Gathered to tell you on this very special day we're all so very happy to wish and to you say we gather here to tell you on this very special day we're all so very happy to wish and to you say welcome one and all of you to celebrate this wonderful day.
അച്ഛന്മാരുടെയൊക്കെ പിന്തുണ, പ്രത്യേകിച്ച് അമ്മമാർ. ഞാൻ 2001-ൽ ഇവിടെ വന്ന കാലം മുതൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഈ സ്കൂളിലെ എല്ലാ പരിപാടികളിലും എല്ലാ പ്രവർത്തനങ്ങളിലും ഇവിടുത്തെ രക്ഷിതാക്കൾ മക്കളുടെ വിദ്യാഭ്യാസത്തിൽ കാണിക്കുന്ന താല്പര്യം. വിദ്യാഭ്യാസത്തിൽ മാത്രമല്ല, നൃത്തം, സംഗീതം, സ്പോർട്സ് എല്ലാ രംഗത്തും നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സമീപനം ഈ പ്രദേശത്തെ രക്ഷിതാക്കൾക്കുണ്ട്. അത് ഈ സ്കൂൾ വിജയത്തിന്റെ ഏറ്റവും വലിയ ഒരു കാരണമാണ്. നമ്മളെല്ലാ അസൗകര്യങ്ങളിൽ നിന്നും മാറിക്കൊണ്ട് പുതിയ സ്കൂൾ കെട്ടിടത്തിലേക്ക് മാറുകയും നല്ല ഫർണിച്ചർ, MLA ഫണ്ടിൽ നിന്ന് തന്നെ നല്ല ഫർണിച്ചറുകളെല്ലാം കുഞ്ഞുങ്ങൾക്ക് നൽകി. ഇനിയും എന്നോട് ടീച്ചർ ആവശ്യപ്പെട്ടിരിക്കുന്നത്, PTA ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഈ ഹാളിൽ കുഞ്ഞുങ്ങൾക്ക് കളിക്കാൻ മുറ്റത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ ഹാളിലേക്ക് ഒരു റബ്ബർ മാറ്റിട്ട് കുഞ്ഞുങ്ങൾക്ക് വീണ് കഴിഞ്ഞാൽ പരിക്ക് പറ്റാത്ത വിധത്തിൽ എന്നേ അല്ല വളരെ ഓടി നടന്ന് കളിക്കാൻ കഴിയുന്ന തരത്തിൽ മാറ്റിട്ട് കൊടുക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ കൊട്ടേഷൻ ടീച്ചർ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഏതാണ്ട് 65,000 രൂപ 70,000 രൂപയാവും. ഉടൻ തന്നെ ആ പണം അനുവദിച്ചു കൊടുക്കുന്നതായിരിക്കും എന്ന് ടീച്ചറോട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു.